ഫസലെ, നീ മുസ്ലിമാണോ? ഫസലെ, ഫസലെ നീ മുസ്ലിമാണോ?
എന്റെ മുസ്ലിം സർട്ടിഫിക്കറ്റ് എന്റെ എനിക്ക് പ്രശ്നം
എടാ, പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തിൽ മുനാഫിഖൂൻ എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട്. നിന്നെ കുറിച്ചാണ് ഇക്കാലത്ത് അത് പറയുന്നത്. നിനക്കറിയാവോ?
ആണോടോ?
അറിയാവോ?
അയ്യോടാ.
ആ, അതായത് പറഞ്ഞുതരാം. ഇന്ന
ഹലോ,
ആ ഫസൽ കാരാട്ടല്ലേ?
അതെ, ആരാണ് വിളിച്ചത്?
എൻ്റെ പേര് ഹസൻ എന്നാണ്, നാട് കരുനാഗപ്പള്ളി.
ആ, എന്തായിരുന്നു വിളിച്ചത്?
നിങ്ങളുടെ വീഡിയോസ് ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്.
ഓക്കെ,
ചിലർ നിങ്ങളുടെ വീഡിയോസ് അയച്ചു തരാറുണ്ട്.
ആ എന്തായിരുന്നു?
അപ്പം ഞാൻ ഇന്ന് നിങ്ങൾ റഹ്മത്തുള്ള കാസിമിയെ കുറിച്ചിട്ടൊരു വീഡിയോ ഇത് ചെയ്തത് കണ്ടു.
ആ എന്തായിരുന്നു?
സാധാരണ നിലയിൽ മുമ്പ് നിങ്ങളുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഈ റഹ്മത്തുള്ള കാസിമി ആണെങ്കിലും മറ്റു മുസ്ലിം പണ്ഡിതന്മാരാണെങ്കിലും അവരുടെയൊക്കെ വിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ അവരെ കേൾക്കുന്നവരോട് നടത്തുന്ന ഈ അഭിപ്രായ പ്രകടനങ്ങൾ
അവർ കേൾക്കുന്നവർ നടത്തുന്ന പള്ളിന്നൊന്നും പറഞ്ഞല്ലോ, ഇവർ യൂട്യൂബിൽ ഇട്ടാണല്ലോ ഞാൻ എടുത്ത്.
ആയിക്കോട്ടെ, ഞാനതല്ല പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ
അപ്പോ അങ്ങനെ അത് അവരെ കേൾക്കുന്ന ആളുകൾ മാത്രമാവുക, പൊതുസമൂഹം കേൾക്കൂലേ?
അത് അല്ല, ഞാൻ പറഞ്ഞത് അവരെ കേൾക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവരോടാണത് പറയുന്നത്.
സമൂഹം കേൾക്കൂലേ? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. ആ യൂട്യൂബ് ഉണ്ടാക്കിയ മൂപ്പരാണോ?
അല്ല, ഞാനതല്ല എൻ്റെ ചോദ്യം. ഞാൻ ഫസൽ കാരാട്ടിനെ അങ്ങോട്ട് വിളിച്ചതാണ്.
നിങ്ങളെ ചോദിച്ചല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ തിരുത്ത് ആദ്യം നിങ്ങൾ പറഞ്ഞ എന്നോട് പറഞ്ഞത് ഞാനൊന്ന് തിരുത്തണ്ടേ?
നിങ്ങൾ ചെയ്ത ശ്രീ ഫസൽ, ആ നിങ്ങൾ തിരുത്തിക്കോളൂ.
നിങ്ങളെ ആ മനസ്സിലാക്കിയത് ഒരു മണ്ടത്തരം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത് മും
അതായത് മൂപ്പര് മൂപ്പര് പറയുന്നത് മൂപ്പര് മദ്രസന്നോ പള്ളിന്നോ അല്ല പറയുന്നത്. മൂപ്പര് പൊതുസമൂഹത്തിലെ കാണാൻ മണ്ടത്തരം വിളിച്ചു പറയുന്നത്.
ഫസൽ കാരാട്ടെ ഫസൽ കാരാട്ടെ ഞാൻ ഈ വിഷയം പറഞ്ഞു തീർന്നില്ല. അദ്ദേഹത്തെ സ്ഥിരമായി കേൾക്കുന്ന ഫസൽ കാരാട്ടെ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളും അദ്ദേഹം നടത്തുന്ന നസീഹത്തും
അല്ല, ഞാൻ നിങ്ങൾ നിങ്ങൾ പറയുന്ന വിഷയത്തില് നിങ്ങൾ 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 എന്നെ വിളിച്ചാൽ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ നിങ്ങൾ കൗണ്ടർ ചെയ്യുകയാണ്.
അല്ല അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ചാൽ മതി.
നിങ്ങളൊരു മിനിറ്റ് ഒന്ന് എന്നെ കേൾക്കൂ ഫസൽ കാരാട്ടെ. ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചതല്ലേ, ഒരു മിനിറ്റെങ്കിലും ഞാൻ പറയുന്ന വിഷയം നിങ്ങളൊന്ന് കേൾക്കൂ.
നിങ്ങൾ അല്ല അല്ല നിങ്ങൾ ആന മണ്ടത്തരം പറയുമ്പോൾ ഞാൻ അതിന്
ആയിക്കോട്ടെ, ഞങ്ങളെല്ലാവരും മണ്ടത്തരങ്ങൾ, ഫസൽ കാരാട്ട് മാത്രമാണ് സത്യസന്ധമായി സംസാരിക്കുന്നത്, സമ്മതിച്ചു തന്നു.
ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അല്ല, നിങ്ങൾ വിളിക്കണ്ട. നിങ്ങൾ വേറെ ആരെ വിളിക്കും,
ഫസൽ കാരാട്ടെ, ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ കേവലം ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റെങ്കിലും അത് കേൾക്കാനുള്ളൊരു സാവകാശം കാണിക്കണ്ടേ സഹോദര?
നിങ്ങൾ വേറെ ആരെ വിളിക്കൂ. നിങ്ങൾ ഞാൻ അതായത് നിങ്ങൾ പറയുന്ന മണ്ടത്തരം, അതായത് ആ പറയുന്ന മതപണ്ഡിതൻ എന്ന് നിങ്ങൾ പറയുന്ന ആള് അത് അവരെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്, അത് യൂട്യൂബിലാണ് ഇട്ടത്. അത് അവര് അവരെ കേൾക്കുന്ന ആളുകൾ മാത്രം കാണുക.
ഫസൽ കാരാട്ടെ അദ്ദേഹം യൂട്യൂബിൽ ഇട്ടാലും പരസ്യമായി നിന്നൊരു വേദിയിൽ പ്രസംഗിക്കുന്നതാണെങ്കിലും വിമർശനം എന്ന പേരിൽ ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. എനിക്ക് ഞാൻ ഒരു ഉദാഹരണം പറയാണ്. ഞാൻ അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
വിമർശിക്കാൻ പാടില്ല.
ഏയ്, നിങ്ങൾ ഈ തോക്കിൽ കയറി വെടി വെക്കാതെ ദയവ് ചെയ്ത് നിങ്ങൾക്കിതൊരു കണ്ടന്റ് ആണല്ലോ, നിങ്ങളിത് കേൾക്കൂ.
അത് നിങ്ങൾ പറയുന്നത് അല്ല, നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാൻ മറുപടി പറയുന്നത് നിങ്ങൾ കേൾക്കണം.
ഫസൽ കാരാട്ടെ, ഞാൻ ഞാനൊരു വിഷയം പറഞ്ഞ് തീർന്നില്ലല്ലോ തീർന്നില്ലല്ലോ ഫസൽ കാരാട്ടെ. നിങ്ങളൊന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിക്കൂ. ഒരു മിനിറ്റ് പോലും നമ്മൾ തികച്ച് സംസാരിച്ചില്ല.
അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരക്കുണ്ടോ? നിങ്ങൾ തിരക്കുണ്ടോ? അത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
എനിക്ക് തിരക്കില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും കേൾക്കൂ ഫസൽ കാരാട്ട്.
അപ്പൊ ഞാൻ പറയുന്നത് കേട്ടൂടെ?
ഞാൻ പറ ഫസൽ കാരാട്ടെ, ഞാൻ നിങ്ങളെ വിളിച്ചത് ഒരു വിഷയത്തിൽ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന തെറ്റായ കാര്യങ്ങൾ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കണം എന്നാണ്.
ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മിനിറ്റ് തന്നെ ഒന്ന് കേൾക്കൂ സഹോദര.
അല്ല, നിങ്ങൾ നിങ്ങൾ മണ്ടത്തരാകുമ്പോ ഞാനത് തിരിച്ചു പറയുന്നത് നിങ്ങൾക്ക്
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ ഒരു മിനിറ്റ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളത് തിരുത്തൂ. ഒറ്റ മിനിറ്റ്, ഒറ്റ ഒറ്റ മിനിറ്റ്.
അല്ല, ആ ഓക്കെ ഓക്കെ നിങ്ങൾ പറഞ്ഞോളൂ.
സാധാരണ നിലയിൽ ഞാൻ ഫസൽ കാരാട്ടിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. ആ വീഡിയോയിൽ ഞാൻ പറയാണ്, ഫസൽ കാരാട്ടെന്ന് പറയുന്നവൻ ഒരു തെണ്ടിയാണ്, വിവരമില്ലാത്തവനാണ്, വിവരദോഷിയാണ്, പിന്നെ വെളിവില്ലാത്തവനാണ്, മൊണ്ണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഫസൽ കാരാട്ടിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചാൽ അതിനെ ഫസൽ കാരാട്ട് വിമർശനമായിട്ടാണോ കാണുക, അതോ മര്യാദകേടായിട്ടാണോ, അതോ നിങ്ങൾ ആക്ഷേപിച്ചു അപമാനിച്ചു എന്ന രീതിയിലാണോ നിങ്ങൾ എടുക്കുക?
ഞാൻ ആ വ്യക്തി അല്ല, ഞാൻ ആ പറയുന്ന വിഷയം പറയുന്നതാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ?
പക്ഷെ നിങ്ങൾ ആ നിങ്ങൾ ആ സംസാരത്തിൽ ഉടനീളം അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്.
അതായത് ആ വ്യക്തി നിങ്ങൾ പറയുന്നത് മാത്രമല്ല, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്നോട് സംസാരിച്ചാൽ മതി. അല്ല, നിങ്ങൾ പറഞ്ഞ അവസാനിച്ചില്ലേ? നിങ്ങളിത് റേഡിയോ കാണാൻ വിളിച്ച് അല്ലല്ലോ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, അത് പറ്റുന്നത് സംസാരിച്ചാൽ മതി തുടർന്ന്. പക്ഷെ നിങ്ങൾക്ക് ആ അതായത് ഞാൻ ആ പറഞ്ഞത്, അതായത് നിങ്ങൾ പറയുന്ന വ്യക്തി, ആ പറയുന്ന വ്യക്തി ആന മണ്ടത്തരം പറഞ്ഞാൽ പിന്നെ അത് മണ്ടത്തരല്ല എന്നാണോ പറയുന്നത്?
ആ പറയൂ. അത് ഫസൽ കാരാട്ടിന് മണ്ടത്തരമായിരിക്കും.
അല്ല, ഞാൻ ഈ പറയുന്നൊന്ന് കേട്ടൂടെ? നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടല്ലോ, നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടല്ലോ, കേട്ടില്ലേ?
ഉം ആ പറയൂ.
അതായത് ആ വ്യക്തി പറഞ്ഞത് അങ്ങേ അറ്റത്തെ ഒരു നെറികേട് തന്നെയാണ്, അതിലൊരു തർക്കമില്ല. അയാൾ മതം വെച്ച് മാത്രമാണ് പൊതുസമൂഹത്തിലേക്ക് കാര്യങ്ങൾ പറയുന്നത് അല്ലേ? ഞാൻ ആ പറഞ്ഞതിൽ തെളിവ് വെച്ചിട്ടല്ലേ, അല്ലാണ്ട് ഫസല് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞല്ല. ഞാൻ ആ പറയുന്ന വ്യക്തിയുടെ വീഡിയോ ക്ലിപ്പ് വെച്ചിട്ട് ആ വീഡിയോ ഞാൻ പറയുന്നത് കേട്ടിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് വ്യക്തമായി, നിങ്ങൾ പറഞ്ഞത് വ്യക്തമായി. ഫസൽ ഫസൽ കാരാട്ട് നിങ്ങൾ പറഞ്ഞത് വ്യക്തമായി.
ഞാൻ പറഞ്ഞത് കേട്ട് ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
അല്ല അല്ല, ഫസൽ കാരാട്ട് പറഞ്ഞത് വ്യക്തമായി. അദ്ദേഹം പറയുന്നത് മതം വെച്ചിട്ടാണ് അദ്ദേഹം സമൂഹ ഫസലെ അദ്ദേഹം മതം വെച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നാണല്ലോ ഫസൽ പറയുന്നത്.
ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സംസാരിച്ചാൽ മതി.
അദ്ദേഹം ആരാണെന്നുള്ളത് ഫസലിന് അറിയാമോ?
ഇനി ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സംസാരിച്ചാൽ മതി. മനസ്സിലായിരിക്കുന്നല്ലേ?
ഫസലെ, നിങ്ങൾ ആ വിഷയം പറഞ്ഞു കഴിഞ്ഞല്ലോ.
അതാണ് ഞാൻ നിങ്ങൾക്ക് മാത്രമാണ്
അദ്ദേഹം പറയുന്നത് ആന മണ്ടത്തരമാണ്, നിങ്ങൾ അതിനെ കൗണ്ടർ ചെയ്തു കഴിഞ്ഞു.
ഇനി ഞാൻ പറയിട്ട് ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ പറഞ്ഞോളൂ എന്ന്. മനസ്സിലാക്കുന്നല്ലേ? അല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചല്ലോ സമൂഹത്തിൽ.
അല്ല, നിങ്ങളൊരു പത്ത് മിനിറ്റ് പറഞ്ഞിട്ട് ഇനി പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥം?
എന്നാ നിങ്ങൾ എന്റെ എന്റെ സൗകര്യത്തിനല്ലേ ഞാൻ നിങ്ങളോട് സംസാരിക്കേണ്ടത്, നിങ്ങളെ സൗകര്യത്തിനാണ് ഞാൻ സംസാരിക്കേണ്ടത്. നിങ്ങൾ എന്നെ വിളിച്ചതാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചതാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ എന്നെ കേൾക്കാനും കൂടിയല്ലേ, നിങ്ങൾ എന്നെ കേൾക്കാനും കൂടിയല്ലേ, നിങ്ങൾ എന്നെ കേൾക്കാനും കൂടിയല്ലേ എന്നെ വിളിച്ചത് ആണോ അല്ലേ?
ഫസലെ, ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ച കോളാണ്. അപ്പൊ എന്നെ കേൾക്കാനും എനിക്ക് പറയാനുമുള്ള സാവകാശം തരിക എന്നുള്ളത് നിങ്ങളുടെ ആതിഥ്യ മര്യാദയാണ്. തീർച്ചയായും തീർച്ചയായും ഞാൻ കേൾക്കാൻ റെഡിയാണല്ലോ.
ആ അത് ഞാൻ പറയുന്നത് കേൾക്കണ്ടേ?
അല്ല, നിങ്ങൾ പറയുന്നതിനൊരു സമയം വേണ്ടേ?
അത് ഞാൻ പറയുന്നത് കേൾക്കണ്ടേ?
ആ
ആ അപ്പൊ അത് നിങ്ങൾ കേൾക്കുവാ അറിയോ? അതായത് നിങ്ങൾ പറയുന്ന റഹ്മത്തുള്ള ഖാസിമ് ഒരു പള്ളിയിൽ കുറച്ച് ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിച്ച വിഷയത്തെ കുറിച്ചല്ല ഞാൻ സംസാരിച്ചത്. ഞാൻ സംസാരിച്ചത് പൊതുസമൂഹത്തിലേക്ക് ആന മണ്ടത്തരവും നെറികേടും അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ വൃത്തികേടും, അതായത് സ്ത്രീകളുടെ ഓരോ പാർട്സുകളുടെ ഭാഗങ്ങൾ പോലും ആ പേരെടുത്ത് പറഞ്ഞിട്ട് കുലുക്കി എന്ന് വരെ പറയുന്ന ഒരാൾ പറയുന്നത് മൊണ്ണത്തരാണ്, നെറികേടാണ്, വൃത്തികേടാണ്, മൊണ്ണത്തരാണെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇനി അയാളെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ വീട്ടുകാരെ എന്ത് സ്ത്രീകളെ കുറിച്ച് പറഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല.
ആയിക്കോട്ടെ, ശരി. അല്ല, ആയിക്കോട്ടെ. അല്ല, ഈ ഫസൽ കാരാട്ട്, അല്ല, സമ്മതിച്ചു സമ്മതിച്ചു ഫസൽ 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 ഓക്കെ ഫസൽ, ഞാൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞാൻ സമ്മതിച്ചു.
പക്ഷെ അത് കേൾക്കുന്ന നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതാണ് നമ്മൾ തുറന്നു പറയുന്നത്.
ഈ റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാവോ?
റഹ്മത്തുള്ള ആരാണെന്ന് അറിയുന്നല്ല, അയാൾ പറഞ്ഞ മണ്ടത്തരത്തിനെതിരെ ഞാൻ സംസാരിച്ചു.
അല്ല, അയാൾ അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അയാൾ ഒരു മുസ്ലിം പണ്ഡിതനാണ്.
അയാൾ ആരാണോ എന്താണോ ആരാണെങ്കിലും
അയാൾ പൊതുസമൂഹത്തിലേക്ക് ഫസൽ കാരാട്ട്, അയാൾ പൊതുസമൂഹത്തിലേക്ക് പൊതുസമൂഹത്തിലേക്ക് സംസാരിക്കുന്നത് മുഴുവൻ ഫസൽ കാരാട്ട്, അയാൾ ഫസൽ കാരാട്ട് അയാൾ ഒരു അയാൾ ഒരു മുസ്ലിം പണ്ഡിതനാണ്.
പറഞ്ഞ നെറുകേട് സംസാരിച്ചാലും നിങ്ങൾ പറഞ്ഞാലും അത് ഞാനാണെന്ന് നോക്കിയിട്ടല്ല, നിങ്ങൾ ആരാണെന്നോ അല്ലെങ്കിൽ ആരാണെന്ന് നോക്കിയിട്ടല്ല ഞാൻ വിമർശിക്കാറുള്ളത്.
അയാൾക്ക് ഫസൽ കാരാട്ട് അയാളൊരു മുസ്ലിം പണ്ഡിതനാണ്.
അയാളെ ഒരു സ്ത്രീയുടെ
അയാൾക്ക് ഇവിടുത്തെ മതവിധി പറയാൻ പാടില്ലെന്നും അയാൾ മുസ്ലിം സമൂഹത്തിനോടായി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പച്ചയായ വർഗീയതയാണെന്നും പറയുന്ന താങ്കളുടെ മനോനില എന്താണ് ഫസൽ കാരാട്ട്?
പറഞ്ഞാൽ അയാൾ നെറുകേടാണ്. എന്ത് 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 എനിക്ക് മനസ്സിലായില്ല, നിങ്ങളെന്താ പറയുന്നത്?
ഈ നിങ്ങൾ നിങ്ങളുടെ ആ പ്രസംഗത്തിൽ അല്ലെ നിങ്ങളുടെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇത്തരം ആളുകൾ സമൂഹത്തിൽ വെറും മതം മാത്രമാണ് പറയുന്നത്. ഈ ഫ ഈ റഹ്മത്തുള്ള കാസിമി എന്ന് പറയുന്നത് ഒരു മതപണ്ഡിതനാണ്. അയാൾ മുസ്ലിങ്ങളോടായിട്ടോ അല്ലെങ്കിൽ അയാളെ കേൾക്കുന്നവരോടായിട്ടോ അയാൾ സംസാരിക്കുന്നത് പിന്നെ മതത്തെക്കുറിച്ചല്ലാതെ അയാൾ ആണവശാസ്ത്രത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ ഫസൽ കാരാട്ട്?
മതം പറയുന്നത് നമ്മൾ നിങ്ങൾ നിങ്ങളൊരു കാര്യം അതായത് നിങ്ങളോ ആരും മതം ഹലോ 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 ഒരു കാര്യം മനസ്സിലാക്കൂ, ഒരു കാര്യം മനസ്സിലാക്കൂ.
ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് അയാൾ സംസാരിക്കാൻ പറ്റുമോ?
നിങ്ങളോ ഇനി ആരും മതം പറയുന്നത്, സ്വന്തം മതം പറയുന്നത് പ്രശ്നമല്ല. പക്ഷേ ഇവിടെ മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ
പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ ഫസൽ സംസാരിച്ചത്. ആ വീഡിയോയിൽ ഉടനീളം നിങ്ങൾ അങ്ങനെയല്ല സംസാരിച്ചത്.
എന്ത്
നിങ്ങൾ ആ വീഡിയോയിൽ ഉടനീളം അങ്ങനെയല്ല സംസാരിച്ചത്. അതായത് അദ്ദേഹം മതം പറയുന്നതിൽ ഫസലെ അദ്ദേഹം മതം പറയുന്നതിൽ നിങ്ങൾ വലിയ അസ്വസ്ഥനായി കാണപ്പെട്ടു.
നിങ്ങൾക്ക് അത് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, അത് എന്റെ പ്രശ്നമല്ല. ഞാൻ എന്താണ് പറഞ്ഞത് എനിക്ക് വ്യക്തമായി അറിയാം.
അയാൾ മതം പറയുക അല്ലാതെ പിന്നെ അയാൾ രാഷ്ട്രീയം പറയണോ?
ഞാൻ അങ്ങനെ പെണ്ണുങ്ങളെ ചന്തി കുലുക്കുന്ന ഏത് മതത്തിലുള്ളത്?
ഫസലെ, അത് ഏത് മതത്തിൽ പറഞ്ഞാണെങ്കിലും അത് അയാൾ അയാളുടെ അനുയായികളോട് പറയുന്ന കാര്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, അതായത് ഇസ്ലാമിക രാജ്യം സ്ത്രീകളെ വെച്ചിട്ട് ഒരു നൃത്തം വെച്ചതിന് കുരു പൊട്ടുന്നത് എന്തിനാണ് അയാൾക്ക്?
അയാൾ അയാളെ കേൾക്കുന്നവരോട് പറയുന്നതാണ്. അല്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. അയാൾ പറയുന്നത് അയാളുടെ മതവിശ്വാസം അനുസരിച്ച് അയാളെ കേൾക്കുന്നവരോടാണ് അയാൾ പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ ഞാൻ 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 തിരിച്ചു ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ.
അല്ല, നിങ്ങൾക്ക് കുരുപൊട്ടുന്നത് എന്തിനാണ്? അല്ല, നിങ്ങൾക്ക് കുരുപൊട്ടുന്നത് എന്തിനാണ് അതിന്?
നിങ്ങൾക്ക് ആ സ്ത്രീകൾ, അത് നിങ്ങൾക്കോ നിങ്ങളെ വീട്ടുകാർക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ ഭരണാധികാരികൾ സ്ത്രീകളെ വെച്ച് എന്ത് ഡാൻസ് കളിപ്പിച്ചാലും
അല്ല, നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ അതൊരു ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
നിങ്ങൾക്കോ നിങ്ങളെ വീട്ടുകാർക്കോ ഞാൻ വളരെ ഞാൻ റഹ്മത്തുള്ളയോടല്ല സംസാരിച്ചത്, എന്റെ വീട്ടിലെ വ്യക്തിയോടാണ് ചോദിച്ചത്.
ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഒരു മതപണ്ഡിതൻ പറയണ്ടേ? പിന്നെ ഫസൽ കാരാട്ട് പറയൂ അവർക്ക് വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭാര്യയുണ്ടോ, കുട്ടികളുണ്ടോ, നിങ്ങൾക്ക് പെൺമക്കളുണ്ടോ എന്നൊന്നും നിങ്ങൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ഭാര്യയുണ്ടോ, പെൺമക്കളൊക്കെ ഉണ്ടാവും മതി.
ഫസലെ,
അങ്ങനത്തെ ഒരു വ്യക്തിയായ നിങ്ങൾക്ക് മറ്റു സ്ത്രീകളെ ചന്തി കുലുക്കുന്നതിനെ കുറിച്ച് ഒരു മതപണ്ഡിതൻ പറയുന്നത് ഒരു നെറുകേടായിട്ട് തോന്നില്ല?
ചന്തി എന്ന വാക്ക് നിങ്ങൾക്ക് നെറികേടാണോ?
അല്ല അല്ല ഒരിക്കലും അല്ല.
അല്ല, ചന്തി എന്ന വാക്ക് നിങ്ങൾക്ക് നെറികേടാണോ?
പക്ഷെ എന്താണ് എന്തെന്നാണ് അത് അയാൾ അവിടെ ഉദ്ദേശിച്ചത്? നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി.
ഫസലെ, ഞാൻ ഫസലെ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്.
ഞാൻ ആ ഭാഗം അവിടെ കൊടുത്തിട്ടില്ല.
ഞാൻ ഫസലെ നിങ്ങളോട് ഫസലെ ഫസലെ ആയിക്കോട്ടെ ഫസലെ, ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്.
ഞാൻ റഹ്മത്തുള്ളയുടെ മുഴുവൻ ഭാഗം കൊടുത്തിട്ടില്ല. നിങ്ങൾ പറയുന്ന ആഗ്രഹത്തിൽ ആവശ്യമില്ല.
ഈ കഴിഞ്ഞ ന്യൂ ഇയറിന് ഈ കഴിഞ്ഞ ന്യൂ ഇയറിന് ഒരു മുസ്ലിം പണ്ഡിതൻ അയാളെ കേൾക്കുന്ന ആളുകളോട് അല്ലെങ്കിൽ അയാളുടെ പള്ളിയിൽ വെച്ചോ എവിടെങ്കിലും വെച്ചോ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ ന്യൂ ഇയർ വരികയാണെന്നും നമ്മൾ മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവരൊക്കെ പ്രത്യേകം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മാതാപിതാക്കൾ സൂക്ഷിക്കണമെന്നും ന്യൂ ഇയറിന്റെ മറവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചതിനെ, ആ മതപണ്ഡിതൻ പ്രസംഗിച്ചതിനെ എടുത്തിട്ട് നിങ്ങൾ നടത്തിയ ഒരു വീഡിയോ, അതിൽ നിങ്ങൾ പറയാണ്, പറയുന്നത് കേട്ടില്ലേ, ഒരുത്തൻ പറയുന്നത് കേട്ടില്ലേ, ഈ നാട്ടിൽ ആർക്കും ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റില്ല അത്രേ, ന്യൂ ഇയർ ആഘോഷിക്കുന്നതൊക്കെ മഹാ തെമ്മാടിത്തരമാണത്രേ.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്താണ് ഫസൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ രാജ്യം ഒരു ശരീഅത്ത് നിയമം മറ്റൊരു മതരാജ്യമല്ല, ഇതൊരു മതരാജ്യമല്ല,
ഈ രാ അല്ല അല്ല അല്ല, അത് ഇത് മതപരമായിട്ടാണോ പറയുന്നത്? ഒരാൾ അയാളെ കേൾക്കുന്ന മുസ്ലിങ്ങളോട് ഇത് ന്യൂ ഇയർ വരികയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അത് മതരാജ്യ, അത് മതരാജ്യത്തിന് സംസാരിക്കുക.
ഇതൊരു മതരാജ്യമല്ല. നിങ്ങൾ നിങ്ങൾ മുസ്ലിങ്ങൾ എന്ന് പറയരുത്. ഒരു പൊതുബോധ ഒരു സോഷ്യൽ
പിന്നെ എന്താണ് ഫസലെ നിങ്ങൾ പറയുന്നത്? ഒരു മുസ്ലിങ്ങളോട് നടത്തുന്ന ഇക്കണക്കിന് നാളെ വെള്ളിയാഴ്ച ഖുതുബ ഓതുമ്പോ പള്ളിയിൽ ഒരു മുസ്ലിയാർക്ക് ഇവിടെ പ്രസംഗിക്കാൻ പറ്റില്ലേ?
മക്കളെ നിങ്ങൾക്ക് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മക്കൾ ബുദ്ധിമുട്ടായ പ്രശ്നമില്ല.
ഫസൽ കാരാട്ട്, ഞങ്ങൾ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫസലിനെ പോലെ നിൽക്കുന്നവരല്ല.
നിങ്ങൾ
ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്.
നീ നീ മാന്യമായിട്ട് സംസാരിക്കുക.
ഫസൽ കാരാട്ടിന് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും സൂചിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാലേ ഫസലിന്റെ മതേതരത്വം ഫസലിന് കാണിക്കാൻ പറ്റൂ.
നീ നിന്റെ വീട്ടുകാരെ നിന്റെ ആരോട് നീ
എല്ലാവരും അങ്ങനെ കാണരുത്. ഫസൽ
നീ റഹ്മത്തുള്ളനെ പോലുള്ള ഒരു നെറുകേട് പറഞ്ഞ ഒരാൾക്ക് വിളിച്ച ഒരാളാണ്.
ഫസൽ ഫസൽ സഹോദര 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 നിങ്ങൾക്ക് സഹോദര സഹോദര നിങ്ങൾക്ക് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും സൂചിപ്പിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരെയും അതുപോലെ കാണരുത്.
എന്നിട്ടും നിന്നോട് ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. ആ മാന്യത തിരിച്ച് കാണിക്കണം, ആ മാന്യത തിരിച്ച് കാണിക്കണം. നിങ്ങൾ ആ മാന്യത തിരിച്ച് കാണിക്കണം. നിങ്ങൾ ആ മാന്യത കാണിക്കണം. നിങ്ങൾ ആ കാണിക്കണം.
നിങ്ങൾ എല്ലാവരെയും അതേപോലെ കാണരുത്. അല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ആ ന്യൂ ഇയറിന്റെ പിറ്റേന്ന് ഇറങ്ങിയ വീഡിയോസ് വല്ലതും നിങ്ങൾ കണ്ടിരുന്നോ ഫസലെ?
നിങ്ങൾ ആ മാന്യത തിരിച്ച് കാണിക്കണം. നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ നാട്ടിലോട്ട് പഠിപ്പിക്കാൻ പോകുന്നത് അതെന്റെ പണിയല്ല.
ഫസലെ ഫസലെ ന്യൂ ഇയറിന്റെ പിറ്റേന്ന് ഇറങ്ങിയ ഏഷ്യാനെറ്റ് ന്യൂസ് നിങ്ങൾ കണ്ടിരുന്നോ?
അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് നിങ്ങളെ വിളിച്ചത്.
കണ്ടിരുന്നോ നിങ്ങൾ?
എന്ത് എന്ത് ഏത് ഏത് നിങ്ങൾക്ക് ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാനൊരു കാര്യം
ന്യൂ ഇയറിന്റെ തല ന്യൂ ഫസലെ ഫസലെ ന്യൂ ഇയറിന്റെ പിറ്റേന്ന് ഇറങ്ങിയ ഏഷ്യാനെറ്റ് ന്യൂസ് എങ്കിലും നിങ്ങൾ കണ്ടിരുന്നോ? നാട്ടിൽ എത്ര കൊലപാതകങ്ങൾ നടന്നു, എത്ര സ്ത്രീ പീഡനങ്ങൾ നടന്നു. ഇതിനൊക്കെ കുറിച്ചിട്ടാണ് പണ്ഡിതന്മാർ ബോധവൽക്കരിച്ചത്. നിങ്ങൾക്ക് എന്തിനാണ് അതിന് കുരുപൊട്ടുന്നത്?
പണ്ഡിതന്മാരെ ഇയാളൊക്കെ പല പണ്ഡിതന്മാരെ ഉൾപ്പിലിടും.
ഏ അല്ല അല്ല നിനക്ക് ഉളുപ്പില്ലേ? നിനക്ക് ഇനി ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി ഈ കണ്ട മുസ്ലിയാക്കന്മാരുടെയൊക്കെ പുറകെ നടക്കാൻ നിനക്ക് ഉളുപ്പില്ലേ?
മക്കളൊന്നുമില്ല.
ഫസലെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഫസലെ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നീ മുസ്ലിമാണോ ഫസലെ? ഫസലെ നീ മുസ്ലിമാണോ? ഫസലെ ഫസലെ നീ മുസ്ലിമാണോ?
എന്റെ മുസ്ലിം സർട്ടിഫിക്കറ്റ് എന്റെ
എടാ, പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തിൽ മുനാഫിക്കൂൻ എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട്. നിന്നെ കുറിച്ചാണ് ഇക്കാലത്ത് അത് പറയുന്നത്. നിനക്കറിയാവോ?
ആണോടോ?
അറിയാവോ?
അയ്യോടോ?
ആ, അതായത് പറഞ്ഞുതരാം. ഇന്നത്തെ അന്നത്തെ കാലത്ത് ഇത് ഇറങ്ങിയത് മുസ്ലിങ്ങളെ ഒറ്റ കൊടുക്കുന്നവരെ കുറിച്ച് റസൂലുള്ളാഹി ഓർമ്മിപ്പിച്ച സൂറത്താണ്. ഇന്ന് നീ എടുക്കുന്ന അതേ പണിയാണ്. സൂറത്തിൽ മുനാഫിക്കീനിൽ പറഞ്ഞ ഒരു മുനാഫിക്കാണ് നീ. നീ ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയോ? നീ സംഘപരിവാറിന് വേണ്ടിയിട്ടും ക്രിസംഗികൾക്ക് വേണ്ടിയിട്ടും യൂട്യൂബിൽ ഇരുന്നു കൊണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രീതിയിൽ പണി നടത്തുമ്പോൾ നീ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. നീ എടുക്കുന്നത് മുനാഫിക്കിന്റെ പണിയാണ് ഫസലെ. നീ എടുക്കുന്നത് മുനാഫിക്കിന്റെ പണിയാണ്. നിനക്ക് ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, സമ്മതിച്ചു. പക്ഷെ അത് ഒരു മുസ്ലിം സമുദായത്തിൽ ഒരു പണ്ഡിതൻ അയാളെ കേൾക്കുന്ന മുസ്ലിങ്ങളോടൊന്നും സംസാരിക്കാൻ പാടില്ല, ഇത് മതരാജ്യം അല്ലെന്ന് നീ പറയുന്നത് എന്തടിസ്ഥാനത്തിലാ?
ആ പിന്നെന്താ പിന്നെന്തിനെ കുറിച്ച് ഞാൻ നിന്റെ അഭിപ്രായം ഞാനല്ല, കാരണം തന്ത വന്ന് മനസ്സിലായി.
എന്തടിസ്ഥാനത്തിലാ ഫസലെ? ഫസൽ കാരാട്ടെ, ഫസലെ നീ തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും അത് നിന്റെ സംസ്കാരമാണ്.